എൻ സി പിയിലെ രണ്ടാമത്തെ എം എൽ എയെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ? ശ്രീ ജേക്കബ് ജോർജ്, എൻ സി പിയിൽ ഒരു എം എൽ എ കൂടി അവശേഷിക്കുന്നുണ്ട്, ശ്രീ തോമസ് ചാണ്ടി. എന്തായാലും പാർട്ടിക്ക് അവകാശപ്പെട്ടതാണ് മന്ത്രിസ്ഥാനം, ഈ വാദം ഉണ്ടായിരിക്കുമല്ലോ. പക്ഷേ തോമസ് ചാണ്ടിയെ മന്ത്രിയാക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകാൻ സാധ്യതയുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇത്രയും പ്രതിച്ഛായ നഷ്ടമുണ്ടായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ?
മഞ്ജുഷ, കഴിഞ്ഞ മന്ത്രിസഭാ രൂപീകരണ കാലത്ത് ഈ ഒരു തർക്കം നേരത്തെ മഞ്ജുഷ സൂചിപ്പിച്ചതുപോലെ അതിനു മുമ്പ് തന്നെ, ഗവൺമെൻറ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ തോമസ് ചാണ്ടി അവകാശവാദം ഉന്നയിച്ചതാണ്. ഞാൻ ജലസേചന മന്ത്രി ആകുമ്പം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. പക്ഷേ അത് ഇടതുമുന്നണി നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് സി പി എം നേതാക്കന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഇവർ പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടായി. ഈ പ്രശ്നം ദേശീയ നേതൃത്വത്തിൻ്റെ അടുത്ത് എത്തുകയൊക്കെ ചെയ്തു. തോമസ് ചാണ്ടി സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സമ്പന്നനാണ്, അദ്ദേഹത്തിന് സമ്പത്തുണ്ട്, സമ്പന്നനാണ്. അത് വെച്ചിട്ടൊക്കെ ഒത്തിരി കളികളൊക്കെ കളിച്ചിട്ടുണ്ടാവും. പക്ഷേ അവസാനം എനിക്ക് തോന്നുന്നു സി പി എം നേതൃത്വം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, പിന്നീട് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ പിണറായി ചെയ്ത പിണറായി വിജയൻ ശക്തമായി പറഞ്ഞ് കാ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചന. അത് ശശീന്ദ്രൻ തന്നെ മതി. കാരണം മഞ്ജുഷ, ശശീന്ദ്രൻ്റെ കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം എന്നാണ് ശരിക്കും പറഞ്ഞാൽ ശശീന്ദ്രൻ ഒരു ചരിത്രം തന്നെയാണ്. കോൺഗ്രസിനകത്ത് K S U youth Congress, ഒരു കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സുവർണ കാലഘട്ടത്തിൽ അതിനെ സംസ്ഥാന നേതാവായിരുന്ന ആളാണ് ശശീന്ദ്രൻ. ഒരു ഒരു അഴിമതി ആരോപണങ്ങൾക്കും വശംവദനായിട്ടില്ലാത്ത, പേര് പേരുണ്ടാക്കി ദുഷ്പേരുണ്ടാക്കിയിട്ടില്ലാത്ത ആൾ.
മാത്രമല്ല അതിൽ തന്നെ എലത്തൂർ മണ്ഡലം എലത്തൂർ മണ്ഡലം രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ട് വർഷവും നിലനിർത്തിപ്പോരുന്നു.
അതെ
അതിനുമുമ്പ് ബാലുശ്ശേരിയിലും ജയിക്കുന്നു. ഇതെല്ലാം ശശീന്ദ്രന്റെ ഒരു വ്യക്തിപ്രഭാവം കൂടി കാരണമായിട്ടുണ്ട്.
അതെ അതെ ശശീന്ദ്രനും കടന്നപ്പള്ളിയും ഈ രണ്ടുപേരും രണ്ടുപേരും മന്ത്രിമാരാണ് ഇടതുമുന്നണിയിലെ, രണ്ടുപേരും കോൺഗ്രസ്സുകാരാണ്, രണ്ടുപേരും കോൺഗ്രസിൻ്റെ ചരിത്രം പേറുന്നവരാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടത്തിലെ മുൻനിര നേതാക്കന്മാരായിരുന്നു കടന്നപ്പള്ളിയും ശശീന്ദ്രനും. തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്. പക്ഷേ ഇപ്പോൾ ശശീന്ദ്രനെ മാറ്റി നിർത്തി തോമസ് ചാണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സി പി എം നേതൃത്വം എന്ത് പറയും? അവസാന വാക്ക് C P N C P നേതൃത്വത്തിനല്ല. ഉഴവൂർ വിജയനുണ്ടെങ്കിൽ കേൾക്കണം, നിങ്ങൾക്കല്ല ഇതിനകത്തെ അവസാന വാക്ക്, സി പി എം നേതൃത്വത്തിനാണ്, അത് പിണറായി വിജയനാണ്.
പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഉഴവൂർ വിജയൻ അല്ലല്ല ഉഴവൂർ വിജയൻ ഈ ചർച്ചയിൽ ഇനി പങ്കെടുക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ചർച്ചയിൽ നിന്ന് മാറിയിരിക്കുകയാണ്.
പോയി.
ശ്രീ എൻ എം പിയേഴ്സൺ, ഈ ഘട്ടത്തിൽ എൻ സി പിയിലെ രണ്ടാമത്തെ എം എൽ എയെ മന്ത്രിയാക്കുന്നത് വലിയ അബദ്ധമായി തീരുകയില്ലേ എൽ ഡി എഫ് സർക്കാരിന്?
അതങ്ങനെ തന്നെ കണക്കാക്കാനേ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല പ്രവർത്തനങ്ങളും പരിശോധിക്കുന്ന സമയത്ത് വലിയ വീഴ്ചകളുടെ ഭാഗമായി നിൽക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന പ്രതിച്ഛായയാണ് ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
അങ്ങനെ പ്രതിച്ഛായ വലിയ തോതിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ അതിശക്തമായിട്ട് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിനെ വിമർശിച്ച വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. ഇനി ഈ സാഹചര്യത്തിൽ വലിയൊരു പണച്ചാക്കായിരിക്കുന്നതായിട്ടുള്ള ചാണ്ടിയെ വീണ്ടും ഈ മന്ത്രിസഭയിലേക്ക് എടുത്തുകൊണ്ട് അതിൻ്റെ വിമർശനങ്ങൾ കേൾക്കാനിരിക്കാനുള്ള നേരം തൽക്കാലത്തേക്ക് എനിക്ക് തോന്നുന്നത് പിണറായി വിജയനും കൂട്ടർക്കും ഇല്ലെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ ഒരു മന്ത്രിസഭാ പ്രവേശം എന്നതിനെക്കുറിച്ച് പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ സംഘമോ ആലോചിക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആലോചിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതും എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
മറ്റൊരു പാർട്ടിയിലെ കാര്യമാണ് ശ്രീ വി വി രാജേഷ്. പക്ഷേ ഒരു പാർട്ടി ആവശ്യപ്പെട്ടാൽ ഇപ്പോൾ എൻ സി പിക്കാണ് മന്ത്രി പദവി നൽകാൻ പോകുന്നത്. അവർക്കുള്ള ഒരു മന്ത്രി മാറുമ്പോൾ പകരം ഒരു മന്ത്രിയെ നൽകുക എന്നുള്ളത്. തോമസ് ചാണ്ടിയുടെ വരവ് ഈ മന്ത്രിസഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ ഉണ്ടാവുകയുള്ളൂ ഉണ്ടാക്കുകയല്ലേ ചെയ്യുകയുള്ളൂ. പ്രതിപക്ഷത്തിന് അടിക്കുവാൻ ഒരു വടി കൂടി കിട്ടുകയും ചെയ്യും.
അല്ല, ഈ മന്ത്രിസഭയിൽ ഇതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇനിയില്ല. മാത്രവുമല്ല, ശ്രീ തോമസ് ചാണ്ടിയെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തലാണ് ശ്രീ പിണറായി വിജയൻ മന്ത്രിയാക്കാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ ചർച്ചയിൽ വന്നതുപോലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴേക്കും അദ്ദേഹത്തെ പെട്ടെന്ന് മന്ത്രിയാക്കുവാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ സി പി എം തന്നെ ഈ വകുപ്പ് വയ്ക്കാനാണ് സാധ്യത. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാൻ. അപ്പോഴും എൻ സി പിക്ക് വലിയ സ്കോപ്പ് ഇതിൽ കാണുന്നില്ല. മറ്റൊരു പ്രശ്നം ഇവിടെ ഉള്ളത്, ഇതുകൊണ്ട് ഗവൺമെൻറ് ഇപ്പോൾ ഇപ്പോൾ പലരും അഭിമാനമായിട്ട് പറയുന്നു ശ്രീ എ കെ ശശീന്ദ്രൻ രാജിവെച്ചു, അത് പിണറായി വിജയൻ്റെ അഭിമാനമാണെന്നൊക്കെ പറയുന്നു. അതായത് അദ്ദേഹം ചെയ്ത പ്രവ എ കെ ശശീന്ദ്രൻ ചെയ്ത പ്രവൃത്തി ഉൾപ്പെടെ അഭിമാനമായിട്ട് കണ്ടുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ്റെ ധീര എന്താ ധീരത നയിക്കുവാനുള്ള കപ്പാസിറ്റിയെക്കുറിച്ച് പറയുന്നത്. പക്ഷേ
മാത്രമല്ല ആ മണ്ഡലം, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് എ കെ ശശീന്ദ്രന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് എൽ ഡി എഫ് നിലനിർത്തിപ്പോരുന്ന മണ്ഡലം കൂടിയാണ്.
യെസ്, ഇവിടെ പ്രശ്നം മഞ്ജുഷേ, ഈ ഗവൺമെൻറ് അപ്പാടെ തകർന്നിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് ഒരു മണിക്കൂർ, എനിക്ക് തോന്നുന്നു ഇന്ന് മറ്റുള്ള ചർച്ചകളിൽ നിന്ന് ഗവൺമെൻറ് ഒന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഈ വിഷയം വന്നതുകൊണ്ട് ഒരാഴ്ച ഗവൺമെൻറ് രക്ഷപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗവൺമെൻറ് അപ്പാടെ പരാജയമാണ്. പാറശാല മുതൽ മഞ്ചേശ്വരം വരെ പരാജയമാണ്. മൂന്നാർ കയ്യേറ്റങ്ങൾ പരാജയമാണ്. ഇന്നിപ്പോൾ അവിടുത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ സബ് കളക്ടർ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരാണ്. അതായത് പാറ എന്താ കോറി കയ്യേറ്റം, വനം കയ്യേറ്റം, പുഴ കയ്യേറ്റം, ഇതൊക്കെ കണ്ടുപിടിച്ച സബ് കളക്ടർ ജനങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ വികാരം തിരിച്ചുവിടാൻ, സബ് കളക്ടർക്കെതിരെ തിരിച്ചുവിടാൻ നോക്കും. സമ്പൂർണ്ണ പരാജയമാണ് ഈ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ധാർമ്മികത പാലിച്ചു, അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പെട്ടെന്ന് എൻ സി പി ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കുകയും വേണ്ട.
ശ്രീ പന്തളം സുധാകരൻ,
അതായത് ശ്രീ രാജേഷ് പറഞ്ഞതിനോട് അനുബന്ധമായിട്ടൊരു കാര്യം പറയാം. ഈ ഈ പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായ ഒരു പ്രശ്നമല്ല. കാരണം മോശം പ്രതിച്ഛായ, അതായത് ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട പ്രതിച്ഛായയുള്ള ശ്രീ എം എം മണിയെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയാക്കി, അപ്പോൾ പ്രശ്നമല്ല. അപ്പോൾ ശ്രീ നാളെ തോമസ് ചാണ്ടി ആക്കുക, പിന്നെ തോമസ് ചാണ്ടി സർവ്വതാ യോഗ്യനായ ജനപ്രതിനിധിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ മന്ത്രിയാക്കണോ വേണ്ട എന്ന് പറയാനുള്ള അവകാശം ഞങ്ങൾ വേറൊരു പാർട്ടിക്കില്ല. അത് പൂർണ്ണമായ ഉത്തരവാദിത്തം എൽ ഡി എഫിനും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ഞാനത് വിടുകയാണ്. പിന്നെ പ്രതിച്ഛ മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യെച്ചൂരി തന്നെ, ശ്രീനാരായണ യെച്ചൂരി തന്നെ ഇവിടെ വന്ന് പറഞ്ഞു, ഈ പോലീസിന് വീഴ്ച പറ്റി, മന്ത്രിമാരൊക്കെ നിഷ്ക്രിയരാണ്, പേഴ്സണൽ സ്റ്റാഫ് ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് കൂടാതെ ഇപ്പോൾ എന്താ ഇന്ന് പത്രത്തിൽ വന്ന എന്താണ്, മൂന്നാറിലെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുഴ പോലും കയ്യേറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബിൽഡിങ്ങും ബാങ്കും കെട്ടി. മാത്രമല്ല അവിടുത്തെ സബ് കളക്ടർ ഒരു മിടുക്കനായ ചെറുപ്പക്കാരൻ്റെ കാല് വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു C P M M L A. അപ്പോൾ ഇത്തരം ധിക്കാരത്തോടു കൂടി പോകുന്ന ഒരു ഒരു മുന്നണി, ആ മുന്നണിയുടെ മുഖ്യമന്ത്രിക്ക് ഇതിനേക്കാൾ വലിയ പ്രതിച്ഛായൊന്നും നോക്കേണ്ട കാര്യമില്ല.
ഞാൻ ഒരു ഒരു പോയിന്റ് കൂടെ മഞ്ജുഷേ.
ഇതൊക്കെ ജനങ്ങൾ കണ്ടു. പിന്നെ മറ്റൊന്ന്, ഈ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ശ്രീ മഞ്ജുഷ് തന്നെ ഒന്ന് നിരുത്സാഹപ്പെടുത്തിയാണ് മറ്റൊരു വിഷയമാണ്, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ അപകടപ്പെടുത്തി മാനസിക സംഘർഷത്തിലെത്തിച്ച് കണക്ക് പരീക്ഷ റദ്ദ് ചെയ്ത് വീണ്ടും പരീക്ഷ നടത്താനുണ്ട്. ഇവിടെ റദ്ദ് നമ്മുടെ റബ്ബ്, ഞങ്ങളുടെ നേതാവായിരുന്ന യു ഡി എഫിൻ്റെ നേതാവായിരുന്ന റബ്ബ് വലിയ വിദ്യാഭ്യാസ വിചക്ഷണമൊന്നുമല്ല. ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ പോലും കേരളത്തിൽ ഭൂകമുണ്ടാക്കിയ D Y F S F I ഒക്കെ എവിടെയാണ്? പരീക്ഷ തന്നെ മാറ്റിവെക്കേണ്ടി വന്നു, പരീക്ഷ റദ്ദ് ചെയ്യേണ്ടി വന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ടായിരിക്കുന്നു, അന്വേഷണം നടക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ചർമ്മിത ചർമ്മണമായിട്ട് വലിയ പ്രസംഗങ്ങളും തത്വജ്ഞാനവുമായിട്ട് നടന്നാൽ മതിയോ? അപ്പം ഇങ്ങനെ ഓരോ രംഗത്തും പരാജയം മാത്രമുള്ള, സത്യത്തിൽ ഈ പരാജയത്തിൻ്റെ മുകളിൽ സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ വളരെ വളരെ അങ്ങേയറ്റത്തെ ഒരു സംഘർഷത്തോടു കൂടി ഇരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏറ്റവും മനസാക്ഷി സൂക്ഷിപ്പുകാരനായ വിജിലൻസ് ഡയറക്ടർ തന്നെ പറഞ്ഞിരിക്കുന്നത് ജിഷ വധം ഉൾപ്പെടെയുള്ള അന്വേഷണത്തിൽ പോൽ കേരള സർക്കാരിന് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ് എല്ലാ തരത്തിലുമുള്ള കുന്തമുനകൾ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായയ്ക്ക് നേരെ നിൽക്കുമ്പോൾ തോമസ് മാത്യുവിനെ തോമസ് ചാണ്ടിയെ മന്ത്രിയാക്കില്ല എന്നൊന്നും പറയാൻ പറ്റൂല.
തോമസ് ചാണ്ടി, രാജേഷ്.
ഇവിടെ നാളെ നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരാൻ പോവുകയാണ്. സുപ്രീം കോടതിയിൽ നാളെ ഡി ജി പിയെ മാറ്റിയ കേസ് വരാൻ പോവുക, സെൻകുമാറിനെ മാറ്റിയത്. അതിലേറ്റവും രസകരമായ വസ്തുത, ഹരീഷ് സാൽവെ.